അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നിട്ട് എത്ര വേഗമല്ലേ ഇങ്ങനെ ഓരോ മാസങ്ങളിങ്ങനെ കടന്ന് കടന്ന് ഓടി ഓടി പോണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വന്നിട്ട് ഇപ്പോൾ അതേ നവംബർ ആറാം തീയതി ആയിട്ട് ഒന്ന് ഇത്ര പെട്ടെന്നല്ലേ, ഇനി ഒരു മാസം കൂടി ഉള്ളൂ നമുക്ക് ഈ വർഷം കഴിയാനായിട്ട് അല്ലേ. അപ്പോൾ എല്ലാവരും പുതിയ വർഷം തുടങ്ങുമ്പോൾ നമ്മളൊക്കെ, ഞാനും എല്ലാവരും പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമല്ലേ. തീരുമാനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ തീരുമാനങ്ങളെടുക്കും. ചിലവർ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കും, ചിലവർ നടപ്പിലാക്കാൻ പറ്റില്ല, തീരുമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തീരുമാനം തീരുമാനത്തിൻ്റെ വഴിക്ക് പോവും, നമ്മൾ നമ്മുടെ വഴിക്ക് പോവും. പകുതി വഴിയിൽ ചിലപ്പോൾ അത് നമ്മൾ വേണ്ടെന്ന് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും ആ തീരുമാനത്തിൽ തന്നെ ഉറച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം ഞാൻ ഇത്ര നീണ്ടുപോയിട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, ഞാൻ വിചാരി ഞാൻ തീരുമാനിച്ചത് എനിക്ക് ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. എൻ്റെ ചെടികളുടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു, ഇടയ്ക്ക് വെച്ച് നിർത്തിയതായിരുന്നു കേട്ടോ, സമയക്കുറവുണ്ട്. അപ്പം ഇപ്പം വീണ്ടും അത് ചെയ്യാമെന്ന് ഒരാഗ്രഹം വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നപ്പോൾ തുടങ്ങി ഞാൻ എൻ്റെ ചെടികളൊക്കെ തൈകളൊക്കെ പിടിപ്പിച്ച് പിടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിത്യ സന്ദർശനത്തിനായിട്ട് രണ്ടുമൂന്ന് ചേച്ചിമാരൊക്കെ ഇവിടെ ചെടി വാങ്ങാൻ വരാറുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചെടികൾ ഒത്തിരി തൈകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്കത് വിറ്റുകൂടെ, നിനക്ക് പുതിയ ചെടികളൊക്കെ കാണുമ്പോൾ മേടിക്കുകയെങ്കിലും ചെയ്യാമല്ലോ, ഈ ചെടികളൊക്കെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ പുതിയ ചെടികൾ നമുക്ക് മേടിക്കാൻ പറ്റും. ഇതൊക്കെ പൈസയ്ക്ക് കൊടുത്ത് പൈസ കൊടുത്ത് മേടിച്ച ചെടികളല്ലേ, എന്തിനാ വെറുതെ ഇങ്ങനെ വെച്ചിരിക്കണേ, കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇപ്പം നല്ലൊരു സമയമാണ്, അന്നങ്ങനെ ചെയ്തേക്കാം എന്ന് തോന്നി. അപ്പം അത് എനിക്ക് നിങ്ങളുടെയൊക്കെ സഹകരണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോട് പ്രാർത്ഥന ഉണ്ടാവണം, നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹത്തോടു കൂടി ഞാനിത് ഈ സംരംഭം തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ സംരംഭം വിജയിപ്പിക്കാനായിട്ട് ഒത്തിരി എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം എന്തായാലും ഇനി ഇത് നീട്ടി വയ്ക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഈ മാസം അവസാനിക്കണേക്ക് മുമ്പായിട്ട് ഞാൻ ഈ സംരംഭം തുടങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് അടുത്തടുത്ത വീഡിയോകൾ നമ്മൾക്ക് കാണാം കേട്ടോ. എൻ്റെ ചെടി നേഴ്സറി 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 എന്ന് പറഞ്ഞാൽ അത്ര വലിയ നേഴ്സറി ആയിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. നമ്മുടെ വീട്ടിൽ ചെയ്യണ ചെടികൾക്കുടെ തൈകൾ നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യത്തിലാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഞാൻ ഒത്തിരി ലാഭവും ഇതിനകത്ത് പ്രതീക്ഷിക്കണില്ല. കാരണം നമ്മളൊക്കെ ഞാനൊക്കെ ഒരു നഴ്സറി ചെന്ന് ചെടി വാങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ വില കൂടുതൽ കാണുമ്പോൾ നമ്മൾ വാങ്ങാതെ പോരും. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ വിലക്കുറവിൽ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ എല്ലാവർക്കും ചെടികൾ എത്തിച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പം നിങ്ങൾ ശരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഞാൻ പറയുകയാണ്, എന്നെ നന്നായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടിയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഇത് കാണാം. നമ്മുടെ നമ്മുടെ സെയിൽ വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.